സോ 1600 മുതൽ 1603 11 SCERT version പ്രകാരം വിപ്ലവങ്ങളുടെ കാലം എന്നുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക്, ആ ഒരു ചാപ്റ്റർ എന്ത് ചെയ്യണം, നമ്മളൊന്ന് നോക്കി വെക്കണം. അപ്പൊ ലോകം രണ്ട് ശാക്തിക ചേരികളായി തിരിഞ്ഞു എന്ന് പറയുമ്പോൾ ലോകത്തിലെ, ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട സിലബസ് ആണ്. ഡിഗ്രി പ്രാഥമിക പരീക്ഷയുടെയും മെയിൻ പരീക്ഷയുടെയും ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട സിലബസിനെ നമുക്കൊന്ന് ഡീറ്റെയിൽ ചെയ്യാം. പ്ലസ് അതിനോടൊപ്പം ഈ ഒരു ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട് ഈ ഭാഗം പഠിച്ചു തീർക്കാനായിട്ട് നമുക്ക് SCERT NCERT text ബുക്കിലെ ഏതൊക്കെ ഭാഗങ്ങളെ ആശ്രയിക്കണം എന്നുള്ള കാര്യം കൂടി ഒന്ന് നോക്കി പോകാം. സോ നമുക്ക് ജസ്റ്റ് സിലബസ് ഒന്നിൽ പോകാം. സിലബസിൽ ഏറ്റവും പ്രധാനമായിട്ടും പറഞ്ഞു തുടങ്ങുന്നത് ഗ്രേറ്റ് റവല്യൂഷൻ ഇൻ ഇംഗ്ലണ്ട് എന്നുള്ള ഒരു ഭാഗത്തിലാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. So great revolution in England, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്നുള്ള ഒരു ഭാഗം. അപ്പം ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം എന്നുള്ള ഈ ഒരു ഭാഗം യഥാർത്ഥത്തിൽ നമുക്ക് SCERT text ബുക്കുകളിലോ NCERT text ബുക്കിലോ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാനായിട്ട് സാധിക്കത്തില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മറ്റ് മെറ്റീരിയലുകൾ ഉപയോഗിച്ച് നമ്മൾ ആ ഒരു ഭാഗം എന്ത് ചെയ്യേണ്ടി വരും, കവർ ചെയ്യേണ്ടി വരും. സോ 1600 മുതൽ 1603 ജെയിംസ് ഇംഗ്ലണ്ടില് സ്റ്റുവർട്ട് ഡൈനാസ്റ്റി സ്ഥാപിച്ചത് മുതലുള്ള ചരിത്രമാണ് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വരേണ്ടത്. രക്തരഹിത വിപ്ലവം, ഗ്ലോറിയസ് റവല്യൂഷൻ, ഈ ഒരു ഭാഗമാണ് പഠിച്ചെടുക്കേണ്ടത്. അവിടെ നിരന്തരമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൃത്യമായിട്ടൊന്ന് നോക്കി അതിന്റെ ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു സ്റ്റോറി ലൈൻ എന്താണെന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഏരിയ നമുക്ക് എന്ത് ചെയ്യാം, കവർ ചെയ്തെടുക്കാൻ പറ്റും. രണ്ടാമതുള്ളത് അമേരിക്കൻ വാറാണ്. ഈ അമേരിക്കൻ വാറും അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവവും റഷ്യൻ വിപ്ലവവും ചൈനീസ് വിപ്ലവവും 10ാം ക്ലാസ്സിലെ സ്കൂൾ പാഠപുസ്തകത്തിൽ വന്നിട്ടുള്ള ഭാഗമാണ്. സോ 10ാം ക്ലാസ്സിലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്നുള്ള ചാപ്റ്ററിൽ ഈ പറയുന്ന അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവും ഫ്രഞ്ച് വിപ്ലവത്തെ പറ്റിയും റഷ്യൻ വിപ്ലവത്തെ പറ്റിയും ഒക്കെ ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. Then അതിന് ശേഷമുള്ള ഒരു ഭാഗം political history after the Second World War എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് വേൾഡ് വാറും സെക്കൻഡ് വേൾഡ് വാറും അടങ്ങുന്ന ആ ഒരു ഏരിയയും കൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ സിലബസിന്റെ ഭാഗമായിട്ട് തന്നെ കവർ ചെയ്ത് പോകേണ്ടതുണ്ട്. Okay, then UNO and other international organisation, ഐക്യരാഷ്ട്ര സഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ, then political history after the Second World War എന്നുള്ള ആ ഒരു ടോപ്പിക്കും. അപ്പം ഒന്നാം ലോക മഹായുദ്ധത്തെ പറ്റി അറിഞ്ഞു വെക്കണം, രണ്ടാം ലോക മഹായുദ്ധത്തെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. Then എന്താണ് യുദ്ധാനന്തര ലോകം, രണ്ടാം ലോക മഹായുദ്ധാനന്തര കാലഘട്ടത്തെ പറ്റി എന്ത് ചെയ്യണം, മനസ്സിലാക്കേണ്ടതുണ്ട്. Then ഐക്യരാഷ്ട്രസഭ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും എന്തിന്റെ ഭാഗമാണ്, ഈ ഒരു വേൾഡ് ഹിസ്റ്ററിയുടെ ഭാഗമാണ്. അതിൽ അതർ ഇന്റർനാഷണൽ ഓർഗനൈസേഷനും UNOയും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കറണ്ട് അഫയേഴ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യം ഈ ഒരു ടോപ്പിക്കിൽ നിന്നും കടന്നു വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, സോ ഇതാണ് ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട സിലബസ് എന്ന് പറയുന്നത്.
ഇനി ലോകചരിത്രം പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതൊക്കെ ചാപ്റ്ററുകൾ, ഏതൊക്കെ സ്കൂൾ ടെക്സ്റ്റ് ചാപ്റ്ററുകളെ പഠനവിധേയമാക്കണം? SCERT നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പഠനം തുടങ്ങണം. അതാണ് നമ്മുടെ ബേസ് എന്ന് പറയുന്നത്. ആ ബേസിൽ നിന്ന് തന്നെ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, NCERT മറ്റ് സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകളും നോക്കി നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ ഡിഗ്രി ലെവലിലേക്ക് നമ്മളെ ഉയർത്തേണ്ടത്. ഓക്കെ, സോ SCERT 7ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ യൂറോപ്പ് പരിവർത്തന പാതയിൽ എന്നുള്ള ഈ ഒരു ചാപ്റ്റർ എന്ത് ചെയ്യണം, ഒന്ന് നോക്കി വെച്ചിരിക്കണം. അവിടെ ഉണ്ടായിരിക്കുന്ന കണ്ടുപിടുത്തങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ, യൂറോപ്പിലെ മാറ്റങ്ങളെ പറ്റിയും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അത് ജസ്റ്റ് എന്ത് ചെയ്യണം, ബേസ് ആയിട്ടൊന്ന് അറിയണം. ഇനി 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. അതിലുള്ള എല്ലാ കാര്യങ്ങളും ഓരോ ബോക്സുകൾ ആയിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിലിങ്സ് ഉൾപ്പെടെ എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. കാര്യം അതിലാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയും ഫ്രഞ്ച് വിപ്ലവത്തെ പറ്റിയും റഷ്യൻ വിപ്ലവത്തെ പറ്റിയും ചൈനീസ് വിപ്ലവത്തെ പറ്റിയും ഒക്കെ പറഞ്ഞു പോകുന്നത്. ഇനി അടുത്തത് 10ാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്നുള്ള ഈ ഒരു ചാപ്റ്ററിൽ കൃത്യമായിട്ട് ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും യുദ്ധാനന്തര ലോകത്തെ പറ്റിയും ഒക്കെ തന്നെ ഏത് ചാപ്റ്ററിൽ പറയുന്നുണ്ട്, ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്നുള്ള ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. സോ ഈ ഒരു ചാപ്റ്ററും എന്താണ്, വളരെ പ്രധാനപ്പെട്ടതായിട്ട് നോക്കി വെക്കുക. ഇനി SCERT തന്നെ 10ാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ, അതായത് 2011 SCERT version പ്രകാരം വിപ്ലവങ്ങളുടെ കാലം എന്നുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക്, ആ ഒരു ചാപ്റ്റർ എന്ത് ചെയ്യണം, നമ്മളൊന്ന് നോക്കി വെക്കണം. അതുപോലെ തന്നെ ലോകയുദ്ധവും അതിന്റെ തുടർച്ചയും എന്നുള്ള SCERT 2011 version ഒന്ന് നോക്കി വെക്കേണ്ടതാണ്. Then 10ാം ക്ലാസ്സിലെ തന്നെ അഞ്ചാമത്തെ ചാപ്റ്റർ SCERT 2011 രണ്ടാം ലോക മഹായുദ്ധവും സാമ്രാജ്യത്വത്തിന്റെ തകർച്ചയും എന്നുള്ള ഭാഗം, ഇത് SCERT 2011 വേർഷനാണ്. അത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഭാഗമാണ്. പക്ഷെങ്കിൽ എന്താണ്, ഇൻ കേസ് അതിലെ ചാപ്റ്ററുകൾ കിട്ടുകയാണ് എങ്കിലൊന്ന് വായിച്ചു പോവുക. ഇത് തന്നെയാണ് എവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്, നമ്മുടെ പുതിയ SCERT ചാപ്റ്ററിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 2011 NCERT ടെക്സ്റ്റിലും അത് തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി ലോകചരിത്രം പഠിക്കുമ്പോഴത്തേന് നമുക്ക് NCERTയിലേക്ക് വരുമ്പോൾ NCERTയിൽ +2 പൊളിറ്റിക്കൽ സയൻസിനകത്തെ ചാപ്റ്ററുകൾക്കാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. +2 പൊളിറ്റിക്കൽ സയൻസിലെ ചാപ്റ്ററിനകത്താണ് കൃത്യമായിട്ട് കോൾഡ് വാർ ഈറ എന്താണെന്ന് പറയുന്നുണ്ട്. അതായത് രണ്ടാം ലോക മഹായുദ്ധാനന്തര കാലഘട്ടം എന്ന് പറയുമ്പോൾ അത് എന്താണ്, the cold വാർ ഈറയാണ്. രണ്ടാം ലോക മഹായുദ്ധാനന്തര കാലഘട്ടം എന്ന് പറയുന്നത് എന്താണ്, കോൾഡ് വാർ ഈറയാണ്, ശീതസമര കാലഘട്ടമാണ്. ശീതസമരത്തെ പറ്റിയും the end of bipolarity എന്നുള്ളത്, അതായത് ശീതസമരം എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം രണ്ട് ശാക്തിക ചേരികളായി തിരിഞ്ഞുകൊണ്ടുള്ള ആശയപരമായ യുദ്ധത്തെയാണ് കോൾഡ് വാർ എന്ന് പറയുന്നത്.
അപ്പൊ ലോകം രണ്ട് ശാക്തിക ചേരികളായി തിരിഞ്ഞു എന്ന് പറയുമ്പോൾ ലോകത്തിലെ അതുവരെ ഉണ്ടായിരുന്ന പ്രബല ശക്തികളെ മാറിയിട്ട് പുതിയ രണ്ട് വിഭാഗം ഉയർന്നു വന്നു, അമേരിക്കയും സോവിയറ്റ് യൂണിയനും. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം മുതലാളിത്ത ആശയത്തെ പിന്തുണയ്ക്കുകയും സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം എന്താണ്, കമ്മ്യൂണിസ്റ്റ് ആശയത്തെ അഥവാ സോഷ്യലിസ്റ്റ് ആശയങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇവർ തമ്മിലുള്ള ആശയപരമായ യുദ്ധമായിരുന്നു ശീതസമരം എന്ന് പറയുന്നത്. അപ്പം ആ ശീതസമരത്തിന്റെ അന്ത്യത്തെയാണ് the end of bipolarity എന്ന് പറയുന്നത്. ശീതസമരത്തെ ബൈപോളാരിറ്റി എന്ന് പറയുന്നു, അതായത് ഇരുധ്രുവ ലോക രാഷ്ട്രീയം എന്ന് പറയുന്നു. ആ ഇരുധ്രുവ ലോക രാഷ്ട്രീയത്തിന്റെ അവസാനത്തെ പറ്റി ഏത് ചാപ്റ്ററിലാണ്? +2 പൊളിറ്റിക്കൽ സയൻസിന്റെ ഈ ഒരു ചാപ്റ്ററിലാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഡിക്ലൈൻ ഓഫ് സോവിയറ്റ് യൂണിയൻ എന്നുള്ള ഒരു ഭാഗം എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു പോകുന്നു. Then അതിനുശേഷം വരുന്നൊരു chapter US hegemony in world politics എന്നുള്ളതാണ്. രണ്ടാം ലോക മഹായുദ്ധാനന്തര കാലഘട്ടം എന്ന് പറയുമ്പോൾ തന്നെ ശീതസമരത്തിന് ശേഷം, സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം അമേരിക്കൻ ആധിപത്യം ലോക രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് കടന്നു വന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് അറിഞ്ഞു പോവുക. Then alternative power സെന്ററിനെ പറ്റിയും സമകാലിക സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളെ പറ്റിയും അറിഞ്ഞു വെക്കണം. Then ഐക്യരാഷ്ട്രസഭ, നമ്മൾ UNO എന്നുള്ള ഒരു ഭാഗം നമ്മുടെ സിലബസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ UNOയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു ചാപ്റ്റർ, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്നുള്ള ചാപ്റ്റർ എന്ത് ചെയ്യണം, കൃത്യമായിട്ടൊന്ന് നോക്കി വെക്കണം. ഓക്കെ, പിന്നെ സെക്യൂരിറ്റി കണ്ടംപററി വേൾഡ് പൊളിറ്റിക്സ് എന്നുള്ളത്, എൻവയോൺമെന്റൽ ഇഷ്യൂസ്, ഗ്ലോബലൈസേഷൻ, ഇവയൊക്കെ ഈ ഒരു ചാപ്റ്ററിനകത്ത് വരുന്നതാണ്. ഇവയൊക്കെ സിലബസിന്റെ പല ഭാഗങ്ങളിലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പറയാതെ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങളിലൂടെ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ചാപ്റ്ററുകളിലൂടെ ഒന്ന് വായിച്ചു പോകുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ക്ലാസ്സുകളിൽ പലതും ഈ ഒരു ചാപ്റ്ററിനകത്തെ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയൊക്കെ എടുക്കുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ ഒരു NCERT text ബുക്കിൽ ഈ ആറാമത്തെ ചാപ്റ്ററിനെ ഡീറ്റെയിൽ ചെയ്ത് തന്നെയായിരിക്കും പഠിപ്പിച്ചു പോവുക. ഓക്കെ, ഇനി സമകാലിക ലോക ചരിത്രം എന്നുള്ള NCERTയുടെ തന്നെ 2011 വേർഷൻ അത് എന്ത് ചെയ്യണം, കൃത്യമായിട്ടൊന്ന് നോക്കി വെക്കണം. ഇവിടെ ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്നുള്ള ഒരു ചാപ്റ്ററും അതുപോലെ തന്നെ ലോകം രണ്ട് ലോക മഹായുദ്ധങ്ങൾക്കിടയിൽ എന്നുള്ള ഒരു ചാപ്റ്ററും രണ്ടാം ലോക മഹായുദ്ധം എന്നുള്ള ഒരു ചാപ്റ്റർ അഥവാ യുദ്ധാനന്തര ലോകം എന്നുള്ള ഒരു ചാപ്റ്ററുകളും എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മളവിടെ നോക്കി വെക്കേണ്ടതുണ്ട്. സോ അവിടെയും എന്താണ് ഒരു 4 ചാപ്റ്ററുകൾ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അറിയേണ്ടതുണ്ട്. ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്നുള്ള ഈ ഒരു ചാപ്റ്ററിലാണ് ഒന്നാം ലോക മഹായുദ്ധത്തെ പറ്റി പറയുന്നത്. ചൈനീസ് വിപ്ലവത്തെ പറ്റിയും അവിടെ പറഞ്ഞു പോകുന്നു. ലോകം രണ്ട് മഹായുദ്ധങ്ങൾക്കിടയിൽ എന്ന് പറയുമ്പോൾ ഫാസിസത്തെയും നാസിസത്തെയും പറ്റി കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തെ ഡീറ്റെയിൽ ചെയ്യുന്നു. യുദ്ധാനന്തര ലോകം എന്ന് പറയുമ്പോൾ അവിടെ ഐക്യരാഷ്ട്ര സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ഡീറ്റെയിൽ ചെയ്ത് വരുന്നു. ഇനി സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകളിലേക്ക് വരുമ്പോൾ ലോക ചരിത്രം എന്നുള്ള ഒരു എന്താണ് ഗൈഡ്, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഈ ഒരു ഗൈഡ് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഇതിൽ നിന്നാണ് കൂടുതലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് കാര്യങ്ങൾ കടന്നു വരാറുള്ളത്. സോ അത് ജസ്റ്റ് ബേസ് കാര്യങ്ങൾക്കൊന്ന് അറിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് റീഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. സോ ഇതാണ് നമ്മളുടെ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട സിലബസും അതുമായി ബന്ധപ്പെട്ട സ്കൂൾ പാഠപുസ്തകം എന്ന് പറയുന്നത്. അപ്പം SCERT നിന്നും സ്റ്റാർട്ട് ചെയ്ത് NCERT അതിന്റെ എന്താണ് റിവൈസ്ഡ് വേർഷൻസുകളും ഒക്കെ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് നോക്കി പോകാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ പഠിക്കുക. എല്ലാ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും വിജയാശംസകൾ നേരുന്നു. Thank you.